Hello guys, welcome back to Murshis Miracle. നമുക്ക് ഇന്നത്തെ സെക്ഷൻ കണ്ട് കിടക്കാം. അസ്സലാമു അലൈക്കും എന്നാണ് വരും.
Make 'em dance when they come on. Everybody looking for a dance floor to run.
Oh oh guys, ഇത്തരം വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞാൽ സൗദി ആളെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. വേറെ ലെവലാ സൗദി ദുബായ് ഒക്കെ. എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു വണ്ടിയിട്ടില്ലേ? ഈ പേടിയേറുന്ന സാധനം പോലെ രക്തത്തിലില്ല. അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും. വണ്ടി കൊണ്ട് എന്ത് പോക്കിത്തരം കാട്ടാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ കാട്ടും. നമ്മൾ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. വേറെ ലെവല്. എന്നിട്ട് ഇങ്ങനെ അമ്മ കയറി കുത്തുന്നാണ്ട് ഇങ്ങനെ ചായ കുടിച്ച ടയറൊക്കെ ഊരിയാണ്ട്. പരിക്കുണ്ട് ബാ ബാ എന്ന് പറഞ്ഞാണ്. അതിന്റെ ഇടയിൽ ഒരു മണ്ണ് നടന്നാണ് ഇങ്ങനെ. ഇത്രേ ഉള്ളൂ. തലക്ക് സുഖമില്ലാത്ത ഓരോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പൊട്ടന്മാരാക്കണ കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊട്ടന്മാരാക്കണം, അവിടെ ഉള്ളതും പൊട്ടന്മാർ. എന്നിട്ട് ആ വീഡിയോ എടുത്ത് വൈറലാക്കുക. ഇതൊന്നും ഇസ്ലാം പറഞ്ഞിട്ടുള്ളതല്ല കേട്ടാ, വെറും മൊണ്ണത്തരാണ്. ഇത് വേറെ ഏതോ ടീമാണ്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് കുണ്ടന്മാരുടെ സംസ്ഥാന സമ്മേളനമാണ്. 2025 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പകർച്ചവ്യാധി മാതിരി കുറെ കുണ്ടന്മാർ വന്നിട്ടാണ്. അതിലൊരു കുണ്ടനാണിത്.
മധുരിമയിൽ നിൻ ഹൃദയ.
ആണ് ഒരു ആണിനെ ഒരു പെണ്ണിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ്.
എന്തത് അവഞ്ചേഴ്സാ?
ട്രാൻസ്ജെൻഡേഴ്സ്.
അവഞ്ചേഴ്സ് കേക്കണ്ടത്.
ട്രാൻസ്ജെൻഡേഴ്സ്.
ഏതാ പുതിയ പടം?
പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപ് അല്ല ഞങ്ങള്.
സ്റ്റാജൻഡേഴ്സ് എന്നൊക്കെയാണ് പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് പുതിയ പടം എന്ന്. അവഞ്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, പന്ത്രണ്ട് ഏതോ പുതിയ പടം ഇറങ്ങിയെന്ന് വിചാരിച്ചു.
ആണ് ഒരു ആണിനെ ഒരു പെണ്ണിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ്.
അല്ല, കോണി കയറിയാണ് മേലെ എത്തിയിട്ടുണ്ടോ. രണ്ടാണും ഒരാണും ഒരു പെണ്ണുമാണ് കോണിയുടെ അടിയിൽ വരിക. അപ്പം നിലവിൽ അങ്ങനെ തന്നെയാണല്ലോ വരല്ലേ. അപ്പൊ ചിലപ്പോൾ സ്റ്റാൻഡ് ചേസ് മുകളിലേക്ക് കയറി നിൽക്കണേ, കോണി കയറി മുകളിലുണ്ടാവും. ആണും പെണ്ണും അടിയിൽ ഇറങ്ങി പോയിട്ടുണ്ടാവും. എന്നിട്ട് ആ മോളും എന്താണ് ഇങ്ങനെ പറയും, ആണിനും പെണ്ണിനും കാട്ടിനും ഒരു സ്റ്റെപ്പ് മുകളിലാണ് സ്റ്റാൻഡൻ ചേസ്. അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഓക്കെ, കാരണം ഓള് സ്റ്റെപ്പിന്റെ മുകളിലാണല്ലോ, ഓല് അടിയിലാണല്ലോ.
പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപ് അല്ല ഞങ്ങള്.
പണ്ടത്തെ ശാന്തുപൊട്ടിലെ ദിലീപ് നിങ്ങളല്ലാന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയില്ലേ? നിങ്ങൾ അതിലും വലിയ വിലത്ത് സാധനങ്ങളാണ് നിങ്ങൾ. ദിലീപ് ആണ് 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 ആണായിട്ട് തന്നെ ചാന്തുപൊട്ടായി കണ്ട് നടക്കുകയാണ്. ഇതങ്ങനെയല്ലല്ലോ, ഇതാണ് പെണ്ണിന്റെ വേഷം കെട്ടിക്കണ്ട് നടക്കുകയാണ്.
ആണ് ഒരു ആണിനെ ഒരു പെണ്ണിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ്.
നിങ്ങൾ പറഞ്ഞ സ്റ്റാൻഡൻ ജേസൺ തന്നെ വന്നത് കുറച്ച് കാലമായിട്ടാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ എന്തെങ്കിലും ജെൻഡർ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും, ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ. അതിൽ രണ്ട് കോളം ഉള്ളതിന് മെയിൽ ഓർ ഫീമെയിൽ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം മൂന്നാമതൊരു കോളം, ഒരു ഫ്ലവർ എന്ന് പറഞ്ഞ ഒരു കോളം വന്നത്. ഫ്ലവറോ എന്തൊരു കോളം, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പോലും എഴുതാൻ മടിയായിട്ട് അങ്ങനെ എന്തോ ഒരു ചിഹ്നം ഇട്ട് വെച്ചു. എനിക്കൊന്നും പറയാനില്ല, കാരണം കുറെ വീഡിയോകൾ ഞാനിത് പറഞ്ഞു ഒഴിച്ചിട്ടതാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിച്ചാനുള്ള പുറപ്പാടാണ്. അതിൽ ഒരറ്റം പോലും കൂട്ടിമുട്ടിച്ച്, ആ കൂട്ടിമുട്ടിച്ചത് പറഞ്ഞാൽ അവിടെ ബസ് കാത്തിക്കണ ആൾക്കാരെയും മുമ്പിലുള്ള രണ്ട് പെണ്ണുങ്ങളെ ഇടിച്ച് തമർത്തിട്ട് കണ്ട് ഒരറ്റം കൂട്ടിമുട്ടി. എന്നിട്ട് ചെയ്തത് എന്താ? ആ ഡ്രൈവർ ഇറങ്ങി ഓടി. ചോദിച്ചാൽ പറയും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ. ഒന്നും പറയാനില്ല, തന്തയില്ലായ്മ. ആ ഡ്രൈവർ എന്നിട്ട് ഇറങ്ങി ഓടിയും ചെയ്ത്. എന്തോ എനിക്ക് രണ്ടറ്റം കൂട്ടിമുട്ടണ്ടേ, ബൽക്ക് മെല്ലെ പോയി എന്ന് വിചാരിച്ചൊരു കുഴപ്പമില്ല. ആർക്കും അത്ര ധൃതിയില്ല. റോഡ് ഓൻ്റെ വാപ്പാൻ്റെ സ്വത്തൊന്നുമല്ലല്ലോ, എല്ലാവർക്കും റോട്ടും കൂടെ പോകണം. ബസ്സുകാർക്ക് മാത്രം റോട്ടും കൂടെ പോയാൽ പോരാ. എല്ലാവർക്കും തിരക്കുള്ള മനുഷ്യന്മാരാണ്, എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. ആ ബസ്സിൽ പോണ ആൾക്കാരും കാട്ടി കൂടുതൽ തിരക്കുള്ള പറഞ്ഞാൽ പുറത്തു കൂടെ പോണ ആൾക്കാർക്ക് കാരണം. എന്നാലും ഇവര് ചിലക്കല് യാത്രക്കാർക്ക് ആ ധൃതിയുള്ള ആൾക്കാരാണ്. അങ്ങനെയാണ് അങ്ങനെ ധൃതി എന്ന് പറഞ്ഞാൽ കക്കൂസ് പോകാനൊന്നുമല്ലല്ലോ ഈ പോക്കി പോണേ. അവിടെ എത്തിയിട്ട് മൊണ്ണായി കണ്ട് കുത്തിർക്കാനല്ലേ. അതും മയത്തൊക്കെ അമ്മാരി ഓവർ സ്പീഡിലൊക്കെ പോയിക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് കിട്ടൂല എന്നറിയാം. എന്നിട്ടും ആ തന്തയില്ലാത്തവന് ആ പോക്കാണ് പോയിക്കണം. എന്നിട്ട് ആ പാവം ഒന്നും അറിയാത്ത കുട്ടികളെ നെഞ്ചത്ത് കൊണ്ടുപോയി കയറ്റിക്കണം. ഇനിയിപ്പോ എന്തെങ്കിലും കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാണെങ്കിൽ പറയും അപ്പുറത്തൊരു കാറേരം വന്ന് കണ്ട് ഇതാക്കി ബലങ്ങിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, അല്ലാണ്ട് അവിടെ ഇതാണ് കാണില്ല അതാണ് ഓരോ ഡയലോഗ് ഇടാണ്ടാവും. ആ കമന്റ് സെക്ഷനിലുണ്ടാവും. പറി കളഞ്ഞൊരു ബസ് പ്രേമി വരാണ്ടായില്ലേ, കുറേ കൊണാപ്പിച്ചുകാണ്ടേ ബസ്സുകാരെ സപ്പോർട്ടാക്കിയിട്ട് വരുന്ന കുറെ ഗുണാന്തിരികളുണ്ട്. ബസ്സിന് ഈ കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ ഈ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ 2, 3, 4 ബസ്സിനൊക്കെ പെർമിറ്റ് കൊടുക്കുക, അല്ലാണ്ട് ഒരു മിനിറ്റ് ഡിഫറൻസിൽ ബസ്സിന് പെർമിറ്റ് കൊടുക്കുന്ന RTA മൊണ്ണകളുണ്ടല്ലോ, പൈസക്കും വേണ്ടി കുത്തിർക്കണം. ഓരോടുത്ത് ആദ്യം കത്തിച്ചണം, പുറത്തിടണം. അല്ലാതെ ഇപ്പൊ ഈ നാട് നന്നാകാൻ പോണില്ല. അല്ല ഇപ്പൊ എന്താ ഒരു ഉളുപ്പ് പറഞ്ഞ സാധനം ഇല്ലല്ലോ ഇങ്ങനെ പെർമിഷൻ കൊടുക്കാനേ. പെർമിറ്റ് കൊടുക്കാൻ ഇപ്പൊ എന്താ ഇത് ഓരോ ഒരു മിനിറ്റ് ഇടവിട്ട് പെർമിറ്റ് കൊടുക്കാൻ എന്താ അത്? തീരെ ഒരു ബുദ്ധിക്ക് സ്ഥിരമില്ലാത്ത ആൾക്കാരാണോ ഇത്ര ഈ തലപ്പത്ത് കുത്തിർക്കുന്ന ആൾക്കാര്? ഇതിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഇത് കൊണ്ടുവരണം. ആര്? മന്ത്രി ഗണേഷ് കുമാർ തന്നെ കൊണ്ടുവരണം. ഈ RTA മൊണ്ണകൾ എന്ത് കണ്ടിട്ടാണ് ഈ ഓരോ ഒരു മിനിറ്റ് ഈ ചെറിയൊരു ഗ്യാപ്പിന്റെ ഉള്ളിൽ ഓരോരുത്തർക്ക് പെർമിറ്റ് കൊടുക്കണം എന്തിനാ? അതേമാതിരി മരണപ്പാച്ചിൽ ഉണ്ടാക്കിയാണ്ട് ഓരോരുത്തരെല്ലാം നെഞ്ചത്ത് കയറ്റാൻ വേണ്ടിയിട്ടാണോ?
ബസ്സുകാരോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് പെർമിറ്റ് എന്നുണ്ട് എങ്ങനെയാണ്, പിന്നെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, ഞങ്ങൾ ഒരു മിനിറ്റ് വൈകിക്കണമെങ്കിൽ അവിടെ അടിയാവും ഇവിടെ ആവും അങ്ങനെ ആവും, രണ്ടറ്റം കൂട്ടി മുട്ടിക്കണം, അതിലിപ്പോൾ ഒരറ്റം കൂട്ടി മുട്ടിക്കണം. ഇപ്പൊ പെർമിറ്റ് കൊടുക്കുന്ന തന്തല്ലാത്തവരും വേണം പറയാം. അത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് ആയാൽ വന്നുകാണ്ടൊന്ന് ആ സ്ഥലം ഒന്ന് പരിശോധിച്ചുകൊണ്ട് പോകും, ആ ഏരിയയും പരിശോധിച്ചുകൊണ്ട് പോകും. എന്നിട്ടൊരു ഓലൊരു വിലയിരുത്തലും ഉണ്ടാവും. ചിലക്കാതെ പോയടാ നാട് നന്നാവൂലേ പോക്കണുണ്ടല്ലോ മുടിക്കാനായിട്ട് ഓരോന്ന്. ഇത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൈതച്ചക്ക ഇങ്ങനെ ആ കുറ്റി അടക്കം കൊണ്ട് പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ഉണ്ടോ അവന്റെ തല. ഓലെ നാട്ടിലത്തെ ഏതോ വലിയ ഫ്രീക്കനാണ്. ആ മനുഷ്യനാണല്ലേ, ഞാൻ വിചാരിച്ചു പണ്ട് ഒട്ടകാണെന്ന്, ഒട്ടകത്തിന്റെ ചുണ്ടാണെന്ന് വിചാരിച്ചു. ഒട്ടകത്തിന്റെ മൂന്തണ്ടല്ലോ ഇങ്ങനെ ഒട്ടകം ഇങ്ങനെ പോകുമ്പോ ഒട്ടകത്തിന്റെ മൂന്താണ് വിചാരിച്ചു. പിന്നെയാണ് മനുഷ്യനാണെന്ന് മനസ്സിലായത്. സി, ഇത് ഞാൻ ഓനെ കളിയാക്കണല്ല, ഓനെന്നെ ട്രോളാൻ വേണ്ടിയിട്ട് ഓനെന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അല്ലാതെ ഓനെ പേഴ്സണലി പോയിട്ട് കളിയാക്കണ ഹറാസ്മെന്റോ കാര്യങ്ങളൊന്നുമല്ല. സുരേഷ് അണ്ണന്റെ മൂന്ത നോക്കിയാണ്, എന്താ ആ മൂന്തമുള്ള എന്താണെന്നറിയോ? ഇനിയിപ്പോ ഇതിന്റെ തലയിലാവുമല്ലോ എന്ന്, അല്ലെങ്കിൽ നാട്ടിലിറങ്ങി നടക്കാൻ വകയില്ല, ഇനിയിപ്പോ ഇതിന്റെ തലയിലാവുമല്ലോ എന്നുള്ളൊരു ഇതാണ് പോയി സംഗതി. ഓന്റെ സിങ്കിടിനോട് സുരേഷ് അണ്ണൻ ചെടി വെക്കാൻ വേണ്ടിയിട്ട് ആ ടേബിൾ എടുത്താണ്ട് കുറച്ച് മുമ്പ് ഇടാൻ പറഞ്ഞതാണ്. പക്ഷെ ഓന്റെ സിങ്കിടി എടുത്തത് കേട്ടത് ഗ്ലാസ് എടുത്ത് നിലത്തിടാനാണ്. അത് നേരെ അതേമാതിരി ഗ്ലാസ് എടുത്ത് നിലത്തിട്ട് ഷാഗിൽ പോയിക്കാണുണ്ടല്ലേ BJP ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ. തൊടേന്ന് പറഞ്ഞാൽ തൊടൂല, തൊടരുത് പറഞ്ഞാൽ തൊടും, അങ്ങോട്ട് പോണ്ട പറഞ്ഞാൽ പോവും, ഇങ്ങോട്ട് പോയാ പറഞ്ഞാൽ പോരൂല, നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഒരു ആണിനെ ഒരു പെണ്ണിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ്. പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്.
ഓ മക്കളെ, ഇനിയൊരു അടാറ് സാധനം വരാണ്ട്.
പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്. പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്. പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്.
മരവാണം നിങ്ങളൊക്കെ പിടിച്ചുകാണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നുണ്ടല്ലോ ചുമരം വെച്ചുകാണ്ട് ഇങ്ങനെ വരുത്തണം, ആണ്ടും ഇങ്ങോട്ടും വരുത്തണം. പിന്നെ കാലുണ്ടല്ലോ, കാല് വാരി നിലത്തടിച്ചൊക്കെ പറയും എന്ന് പറഞ്ഞ മാതിരി കാലിങ്ങോട്ട് വാരി കണ്ട് മറ്റേ തിരുമ്പണം വാരി തിരുമ്പാൻ കല്ലുമിട്ട് അടിച്ചാൽ ഇങ്ങനെ അടിച്ചണം നിങ്ങളൊക്കെ.
പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്.
കുട്ടികളെ കാട്ടിക്കൂട്ടലാണ് കാണുമ്പോഴാണ് നമുക്ക് കലി കയറുന്നത്. എന്താ പോലെ തനിയാണ് അത്യാവശ്യം നല്ല ബോഡിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാണ് പെണ്ണിന്റെ കാട്ടിക്കൂട്ടലൊക്കെയാണ് നടക്കുക.
പണ്ടത്തെ ശാന്തപ്പുള്ള ദിലീപല്ല ഞങ്ങള്.
നാണുമാനുമില്ല, എന്താ കാട്ടുക? ആ സാധനം ഉണ്ടെങ്കിലല്ലേ. ചുണ്ടിന് നിറമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട് ഈ ട്രീറ്റ്മെന്റ് ചെയ്താൽ മതി.
ഹൃദയം കവിയും ഗാനം. മോഹം കൊണ്ടാൽ ഇന്നേതൊരാളും പൂച്ചയെ പോലെ.
ഇപ്പൊ ചുണ്ട് നിറം കൂട്ടാൻ പോയതാണ്. ചുണ്ട് നിറം കൂട്ടാൻ പോയി കണ്ട് ഇപ്പൊ ആകെ കോലം കെട്ടിക്കണ്ട് ഇപ്പൊ താറാവിന്റെ മറ്റേ ആസ്ഥാനം മാതിരി ആയിക്കണത്. ഏതോ നായി കടിച്ചു വലിച്ചു മാറിണ്ടുള്ള ചുണ്ട് എന്താ. അപ്പൊ കേസ് ഇനി ലിപ്സ്റ്റിക് ഒന്നും ഇട്ടുകാണ്ട് വെറുതെ ആ പൈസ വേസ്റ്റ് ആക്കണ്ട, നേരെ ഇങ്ങനത്തെ ഓരോ പരിപാടി ചെയ്തോളൂ. ഇതാകുമ്പോ ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നടക്കാം.
സൂരജ് കി റോഷൻ. நீ பேரழகில் போர் நடத்தி என்னை வென்றாய். கண் பார்க்கும் போதே நடத்தி சென்றாய்.
എന്താ പോലെ കൂട്ടനസ് ഇടുന്ന കൂട്ടനസ് മറ്റോന്റെ താടി, താടിയല്ലത്, താടിയല്ല, മറ്റോന്റെ ഒരു മറ്റേ ഒരു കോലാടിന്റെ കുറച്ച് നൂലുണ്ട് ഇവിടെ, ആ നൂലും ഇങ്ങനെ പിടിച്ച് വലിച്ചാണ്.
നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.
ഇയാൾ ഡോക്ടറൊക്കെ ആണല്ലോ. ഡോക്ടർ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്നല്ല സംഗതി. ഒരു ഡോക്ടർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഡോക്ടർ ആകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് ഡോക്ടർമാർ. ഇത് വന്നു കണ്ട് ചെറിയ കുട്ടികളെ മാതിരി ചെറിയ കുട്ടികളോട് ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണില്ല. മറ്റേ മയത്തുള്ളിൻ്റെ അടക്കം പോയി കണ്ട് ഇങ്ങനെ കേണ്ട് ഇങ്ങനെ കളിച്ച് ശാന്തപ്പെട്ട സ്വഭാവമാണ് അതൊക്കെ. അങ്ങനെ ഡോക്ടർമാരൊക്കെ ആകുമ്പോൾ കുറച്ച് പറഞ്ഞാല് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് നടക്കണം എപ്പോഴും, എപ്പോഴും അല്ല. പിന്നെ പറഞ്ഞാൽ ഓലെ പരിധിയിൽ വരും നല്ല രീതിയിലുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഡോക്ടർമാർക്ക് ഡാൻസ് കളിക്കാൻ എന്തും ആകാം, അതിനൊന്നും വിഷയമില്ല. പക്ഷെ ഇതേമാതിരിയൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടലൊക്കെ കാട്ടുമ്പോൾ ഇത് ഇയാളെ വീഡിയോസ് മൊത്തം ഇതേമാതിരിയാണ്. അറ്റ്ലീസ്റ്റ് ഇയാളൊരു ഡോക്ടർ അല്ലേ, ഡോക്ടറാണെന്ന് മറന്നുപോയാ. ഡോക്ടർ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ തന്നെയാണ്, റീൽ തന്നെയാണ്. എന്റെ മോനെ, പിന്നെ സ്റ്റാഫ് നേഴ്സുമാരൊക്കെ വെച്ചുകൊണ്ട് ഫുൾ റീൽസ് ആണ്, ഒരു റീൽസോളിയാണ് ആള്. സ്റ്റെസ്കോപ്പ് കഴുത്തിലിട്ട് വിചാരിച്ച് ഡോക്ടർ ആവില്ല. ഡോക്ടർ ആകുമ്പോ ഡോക്ടറിന്റെ ആ ഒരു ചിട്ടും കാര്യങ്ങളൊക്കെ പാലിക്കണം, കീപ്പ് ചെയ്യണം. അപ്പോഴാണ് ഡോക്ടർക്ക് കൊടുക്കുന്ന റെസ്പെക്ട് കിട്ടുള്ളൂ.
ودلع.
അതല്ല.
يقول أنا اتغير عليه.
ഈ മുല്ല സയ്യിദ് കൊണ്ടോയി.
ودلع.
അതല്ല.
يقول أنا اتغيرت عليه.
ഈ മുല്ല സൈതാലി കൊണ്ടോയി.
Mientras la sangre corre por su vena.
നീ ഇന്ന് പെരി വന്ന് പോയിനാ?
Mientras se llena de furibos.
നീ ബസ് കയറി പോയിനാ? ഒരു ഡോക്ടറാണ് ഇത് കളിക്കണതൊക്കെ, അത് മനസ്സിലാക്കണം. മൂപ്പര് കളിച്ചോട്ടെ കളിച്ചോട്ടെ കളിച്ചോട്ടെ. രണ്ടറ്റത്തിൽ ഒരറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് റോങ് സൈഡ് കയറി വന്ന ബസ്സിന്റെ അവസ്ഥയാണ് പോയത്. ആ കാറേരം വിട്ടില്ല, ലാസ്റ്റ് ബാക്ക് അടിച്ച് വിട്ടു. ആ കാറേരനോട് ഒരുപാട് റെസ്പെക്ട്. രണ്ടറ്റത്തിൽ ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് റോങ് സൈഡ് കയറി എന്നൊരു ബസ്സിന്റെ അവസ്ഥയാണ്. പക്ഷെ കാറേരന് വിട്ടില്ല. കാറേരൻ the Brave man. Mass mass മാത്രല്ല, യഥാർത്ഥ കാര്യമാണ് ചെയ്തത്. റോങ് സൈഡിൽ കയറി അങ്ങനെ ഓൻക്ക് മാത്രമല്ലല്ലോ, കാറേറിന്റെ സമയത്തിനും വാല്യൂ ഇല്ലേ? ബസ്സുകാരന്റെ സമയത്തിന് മാത്രമാണോ വാല്യൂ? എല്ലാവർക്കും വാല്യൂ ഉണ്ട്. Good, I appreciate you.
போர் நடத்தி என்னை வென்றாய்.
ഈ പൊട്ടന്റെ കൂടെയാണോ നിങ്ങൾ അഭിനയിക്കണത്? നിങ്ങൾക്ക് വേറെ ആരും കൂടെ അഭിനയിച്ചൂടെ? ഞാൻ ചോദിക്കട്ടെ, ഇവനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാട്ടെ, ഇവനൊരു പൊട്ടനല്ല, നല്ല ബുദ്ധിയുള്ളവനാ. പിന്നെ നിങ്ങൾ മുന്നിൽ പൊട്ടൻ കളിക്കണം എന്തിനാണോ? ഞങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടി നിങ്ങൾക്ക് വളരാണെന്നുണ്ടെങ്കിൽ വല്ല കാലിത്തീറ്റെ പുണ്ണാക്കൊക്കെ തിന്നാ പോരെ, നല്ല എനർജിയാണ്, അങ്ങനെ വളർന്നാ പോരെ.
ഇവൻ വളരുന്നത് നിങ്ങൾ പൊട്ടെന്ന് പറഞ്ഞോണ്ടാ. അപ്പൊ ഇപ്പൊ എന്നോട് പറയണ്ടേ, നീ എന്തിനാണ് അവന്റെ കൂടെ? എനിക്ക് ഫോൺ വന്നു, ഇവന്റെ കൂടെ കളിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ ഇഷ്ടം നോക്കിയിട്ടല്ല, ഞാൻ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഞാൻ വിളിച്ച
ഈ പറയുന്ന ആള് എന്ത് ആർട്ടിസ്റ്റാണാവോ? ചിത്രം വരയ്ക്കുന്ന ആളാണോ അതോ ഏതാണെന്നുണ്ടെങ്കിലും രണ്ടും കണക്കാ.
പൊട്ടനല്ല, ഭ്രാന്തന്റെ കൂടെ ഞാൻ അഭിനയിക്കും. അതെന്റെ ഒരു ഇതാണ്. അത്
പിന്നെ നമ്മളിതൊക്കെ കാണുന്നെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോ ഞമ്മക്ക് ഇങ്ങനെ ഒരു ചിരിക്കാനുള്ളൊരു വക ഉണ്ട്. എന്തേലൊക്കെ ഇവന്റെ കാട്ടിക്കൂട്ടലും ഇവലെ കാട്ടിക്കൂട്ടലും ഇതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ അഭിപ്രായം പറയാനുള്ള ഒരു വക ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ആൾക്കാരൊക്കെ കാണുന്നത്.
ഇങ്ങനെ പോകുമ്പോൾ വെള്ളമുള്ള സ്ഥലത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചങ്ക് അഫ്സൽ നോക്കുന്നുണ്ട്. ഇല്ലല്ലേ? നിന്റെ കൈ വേണമെങ്കിൽ കുടിച്ചു നോക്കണം. വർക്കിംഗ് ഉണ്ടാക്കാൻ. ഇനി പോയാ കണി. ചെറുതുണ്ടോ? അല്ലേ, ചെറുതുണ്ടല്ലേ?
ഞാൻ തിരിച്ചു ചെയ്ത് നോക്കാനേ.
ഇനി നോക്കട്ടെ.
തിരിച്ചു ചെയ്ത് നോക്കാനേ.
കുറച്ച് വെള്ളം കൂടെ, വെള്ളം വെള്ളം കഴിഞ്ഞാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഒന്നിന്റെ സ്ലോ മോഷനിൽ ഒന്നുകൂടെ കാണിച്ചു കേട്ടോ. ദാ, ഇവിടെ നിൽക്കുക. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പോയിട്ട്, ഇതങ്ങനെ പോയിട്ട് ഈ പൈപ്പിന്റെ ലെവലാക്കുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം കണ്ടില്ലാണ്, കണ്ടില്ല പോണുണ്ട്. നിങ്ങൾ കേട്ടോ, ഇങ്ങനെ പോയി ആ പൈപ്പ് ഇതാ, പച്ച പൈപ്പ് ഇതാ.
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഈ കാണ്ട പൊട്ടന്മാർ ഇതൊക്കെ വിശ്വസിച്ചിക്കാണ്ട് ഇതാക്കുന്ന ആൾക്കാരൊക്കെ തനി മൊണ്ണകളാണ്, തനി പൊട്ടന്മാരാണ്. ഇതൊക്കെ എന്താണ് ഓരോരോ ഓനക്ക് മാത്രം പ്രത്യേക കഴിവ്, ഇതൊക്കെ അങ്ങനെയൊന്നും അവിടെ ഇല്ല. ഇതൊക്കെ വിശ്വസിക്കാണ്ട് ഇങ്ങനെ കുറെ ആൾക്കാർ മൊണ്ണകളുണ്ട്. ഈ പെരപ്പണിയൊക്കെ എടുക്കുമ്പോ കിണറൊക്കെ കുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ട് ഏത് പൊട്ടനെ കൊണ്ടും കഴിയും. ഇതിൽ വെള്ളം നിറച്ചിക്കാണ്ട്, കുറച്ച് വെള്ളം നിറച്ചിക്കാണ്ട് ഇങ്ങനെ വെച്ചിക്കാണ്ടെങ്കിലും ഉള്ളനാടി പിടിച്ചിക്കാണ്ട് അതൊന്നും ആവില്ല. നേരെ മറിച്ച് കുറച്ചുകൂടി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് നിർത്തി പിടിച്ചിക്കാണ്ടെങ്കിൽ അത് കിടന്നുകണ്ട് ഇളകും. അതേത് മൊണ്ണക്കും അറിയണ കേസല്ലേ ഈ കാരണം വെള്ളമാണ്, വെള്ളം തേളും, നടക്കുമ്പോൾ തേളും, നമ്മളെ ബാലൻസ് ഇതാവുമ്പോൾ. അപ്പോൾ ഈ ഭാഗത്ത് പിടിക്കുമ്പോൾ എന്തായാലും ബാലൻസിങ് കിട്ടൂല. അപ്പൊ ഇങ്ങനെ ആണ്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചായുണ്ടോ ആ സമയത്ത് എല്ലാം ഇങ്ങനെ ആക്കിക്കാണ്ട് ഒരൊറ്റ ഏറ് കൊടുക്കുക, പോയടാ ആളും ചെൽക്കാതെ. ഇതാ ഇവിടെ പിടിക്കുമ്പോൾ നോ പ്രോബ്ലം. എന്നിട്ട് ഇങ്ങനെ നടക്കുക, വേറെ ആളേക്ക് കൊടുക്കും. എന്നിട്ട് മറ്റോൻ്റെ അടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇതാ നിൽക്കുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ബാലൻസിങ് തെറ്റും. അപ്പൊ ഇങ്ങനെ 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 ആക്കേണ്ട ഒരൊറ്റ ഏറ് പോയതാ. ഈ അങ്ങാടി കാണരുത് നിങ്ങളൊന്നും.